നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഒരു മസാലപ്പൊടിയാണ്. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ വെറും മല്ലിപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ചിക്കൻ വെക്കാം, മത്സ്യക്കറി വെക്കാം, കടല വെക്കാം, മസാലക്കറി വെക്കാം, നിങ്ങൾ മസാല കോഴിമുട്ട റോസ്റ്റ് ഉണ്ടാക്കാം, അങ്ങനെ പല സാധനങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലപ്പൊടി. ഇതിനാവശ്യമായ സാധനം കുറച്ച് വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്ര മാത്രം മതി. ചട്ടി അടുപ്പത്ത് വയ്ക്കാം, ചീഞ്ചട്ടി. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിപ്പൊടിയാണ്. ഇവിടെ കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ്. അത് ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടാം. മല്ലീൻ്റെ മൂന്നിലൊന്ന് മുളക് പൊടി, ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിപ്പൊടി, ഒരു എഴുപത്തഞ്ച് ഗ്രാം മുളക് പൊടി. ഇത് നമ്മൾ നന്നായി വറക്കുക. ഇതിലിട്ടിട്ട് വറുത്ത് നല്ല മസാലേൻ്റെ പരിവാകുമ്പോൾ വാങ്ങിയിട്ട് തണുപ്പിച്ച് കുപ്പിയിലാക്കി വയ്ക്കുക. അത് നമുക്ക് കടല വെക്കാനും മതേ മത്സ്യത്തിൽ മത്സ്യക്കറി മസാല അരച്ച് വെക്കാനും ചിക്കൻ വെക്കാനും എല്ലാം ഇതിന് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ സാധാരണ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തെടുക്കുക സാധാരണ പതിവ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ധൃതിയിലെടുക്കേണ്ട പണിയില്ല. നമുക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ആ പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പൊടി കരിയില്ല. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. മസാലപ്പൊടി റെഡിയായി. ആ മസാലപ്പൊടി കൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ പറ്റും. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് മസാല പുരട്ടി വെച്ചിട്ട് ഉള്ളി മൂപ്പിച്ച് അതിക്കിട്ടാൽ നല്ല മസാലപ്പൊടി ആവും അത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് മസാലപ്പൊടി ഉണ്ടാക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. അതേപോലെ കടല വെക്കാം, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം, മസാലക്കറി ഉണ്ടാക്കാം, മീൻകറി വെക്കാം, മസാല അരച്ച് എല്ലാത്തിനും ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ രാവിലെയൊക്കെ പോകുമ്പോൾ ഭയങ്കര സുഖമായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിക്കാം. ഈ മസാലപ്പൊടി നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇത് ഉപയോഗിച്ചുണ്ടാക്കുന്ന കറികളും ഞങ്ങൾക്ക് ഇട്ട് തരാം. ഞാൻ നന്നായിട്ട് മസാലപ്പൊടി ഉണ്ടാക്കി വെക്കാറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുതായിട്ട് ഉണ്ടാക്കിയതാണ് ഇവിടെ. ഞാനെപ്പോഴും മസാലപ്പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യാറ്. നമുക്ക് പെട്ടെന്ന് പോയി എല്ലാം ചെയ്യാം. പിന്നെ ഒരു കടലക്കറിയൊക്കെ വെക്കാൻ എളുപ്പമാണ്. ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ച് കടലയിൽ മസാല ലേശിട്ട് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ കടലക്കറി. ഇനി ഇത് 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 വെച്ചിട്ടുള്ള കറികളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. സന്തോഷമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കി കൂട്ടി ഇതിൻ്റെ രുചികളൊക്കെ എന്നെ അറിയിക്കണം.